ഞാൻ എന്ത് ചെയ്യണമെന്ന് വല്ലാത്തൊരു കൺഫ്യൂഷനിലായി. അപ്പോൾ അന്ന് വൈകിട്ട് പോകാൻ നേരത്ത് സുഭാഷിനോട് പറഞ്ഞു, എന്തായാലും നീ നാളെ രാവിലെ ആകുമ്പോഴേക്കും തീരുമാനം എടുക്കണം, എടുത്തേ പറ്റൂ. നീ ചെയ്തില്ലെങ്കിൽ ഈ പ്രൊജക്റ്റ് ചെയ്യാൻ 100 പേരുണ്ട്, പക്ഷേ ഇത് നിനക്കൊരു ലൈഫ് ടൈം അച്ചീവ്മെൻറ്റാണ്. കാരണം മീഡിയ കംപ്ലീറ്റ് ശ്രദ്ധിക്കപ്പെടും. MTയുടെ വൈഫ് പ്രമീള നായർ ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് ഒരു പുതിയ ഡയറക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിനക്കൊരു ഇതിലും നല്ലൊരു ബ്രേക്ക് നിനക്ക് കിട്ടാനില്ല പറഞ്ഞിട്ട് ഈ പുള്ളി തിരിച്ച്, ആളുടെ വീട് പാലാരിവട്ടത്ത് തന്നെയാണ്. ആൾ വൈകിട്ട് ദിവസം വീട്ടിൽ ഞാൻ തനിച്ച് റൂമിലാണ്. അന്ന് രാത്രി ഉറങ്ങാൻ കിടന്നിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം MTയുടെ വൈഫിൻ്റെ ഞാൻ ഇങ്ങനൊരു ക്യാരക്ടർ ഉണ്ടെന്ന് കേട്ടിട്ടേ ഉള്ളൂ, പ്രമീള നായരെ പറ്റി എനിക്ക് അത്രയൊന്നും അറിയില്ല. ഈ അക്ഷരങ്ങൾ വന്ന സമയത്ത് ഇങ്ങനെ ഫസ്റ്റ് വൈഫാണെന്ന് ഇങ്ങനെ ന്യൂസൊക്കെ കേട്ടിട്ടുണ്ട്. അവരുടെ ഒരു കഥ ഞാൻ സിനിമയാക്കുന്നു. അത് തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും പബ്ലിക്കിൻ്റെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഭയങ്കര പേടി. അതേസമയം ഒരു തുടക്കക്കാരനെന്ന നിലയിൽ എനിക്ക് ശ്രദ്ധിക്കപ്പെടാവുന്ന ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എപ്പോഴോ വെളുപ്പിന് അല്പം മുമ്പ് അങ്ങോട്ടാണ് ഞാൻ ഉറങ്ങിയത്. അന്ന് രാത്രി പറഞ്ഞാൽ വിശ്വസിക്കാന്നറിയില്ല, ഞാൻ സ്വപ്നം കാണുന്ന ഒരു ഭീകര സ്വപ്നമാണ് കാണുന്നത്. ഒരു 3-4 ഗുണ്ടകളെ എന്നെ കയറി പിടിച്ചുകൊണ്ടുപോയി എവിടെ കെട്ടിയിട്ട് എന്നെ അറ്റാക്ക് ചെയ്യും, നീ MTക്കെതിരെ എഴുതാറായോ എന്ന് ചോദിച്ചു. ഉറങ്ങിയില്ല എന്ന് തന്നെ പറയാം. അന്ന് വെളുപ്പിന് ഞാൻ ഞെട്ടി ഉണർന്നു, കുറേ വെള്ളമൊക്കെ കുടിച്ച് രാവിലെ ഒരു 10 മണിയായപ്പോഴേക്കും കുളിച്ച്, സുഭാഷ് വരുമ്പോഴേക്കും ഞാൻ കുളിച്ച് ഫ്രഷായി. സുഭാഷ് വന്നപ്പോൾ ചോദിച്ചു, എന്തായി, എന്താ താൻ തീരുമാനിച്ചോ, പടം ചെയ്യല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തായാലും അവർ വരട്ടെ, ആ പാർട്ടി വരട്ടെ, നമുക്ക് ആ സബ്ജക്റ്റ് കേട്ട് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് തിരക്കഥകളൊക്കെ MTയുടെയും ലോഹിദാസിൻ്റെയൊക്കെ ഒരുപാട് സ്ക്രിപ്റ്റുകളും ചെയ്തുകൊണ്ട് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞു, അത് എങ്ങനെയുണ്ടെന്ന് നോക്കാം, എങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത ഒരു സംഭവമാണെങ്കിൽ നമുക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ തന്നെ എനിക്കൊരു അപ്പോൾ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ, അതായത് MTയെ നെഗറ്റീവായി ബാധിക്കാത്ത എന്തെങ്കിലും ബാധിക്കുന്ന എന്തെങ്കിലും സംഭവമാണെങ്കിൽ തന്നെ നമുക്ക് റൈറ്റിംഗ് കൂടെ പോളിഷ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ, നമുക്ക് ചെയ്യാം, എന്തായാലും അവരോട് വരാൻ പറയും, നമുക്കത് ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് ഞങ്ങൾ ഒരുമിച്ച്, അപ്പം അന്ന് കവിത തിയേറ്ററിൻ്റെ അടുത്തൊരു STD ബൂത്തുണ്ട്. ഞാൻ പറയുന്നത് 93 ആഗസ്റ്റ് സമയത്താണത്. അവിടെ ഞങ്ങൾ രണ്ടുപേരും കൂടി പോകുന്നു. പുള്ളി ഈ അമേരിക്കയിലുള്ള സുഹൃത്ത് പഞ്ചാരിയായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ അവർ ഉടനടി വരും, വിസയുടെ കാര്യങ്ങൾ എന്തൊക്കെയോ പ്രിപ്പറേഷൻ ഉണ്ട്, അത് ഒരു പാർട്ട്ണർ കൂടിയുണ്ട്. ഇങ്ങനെ വരുന്നു. അവർ തമ്മിൽ എന്തൊക്കെയോ ഫോണിൽ സംസാരിക്കുന്നു. ഞങ്ങൾ തിരിച്ച് റൂമിൽ വരുന്നു. ഞാൻ വീണ്ടും ആലോചനയാണ്, എന്തായിരിക്കും എൻ്റെ മനസ്സിൽ ഫുള്ള് ഈ താളപ്പിഴകളെന്ന് മറ്റുമാണ് ഈ പ്രമീള നായരുടെ നോവലിനെ പറ്റിയിട്ട് അവർ പറഞ്ഞത്. അതെന്തായിരിക്കും ഞാൻ എൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഇങ്ങനെ ഇതാവുകയായിരുന്നു. അക്ഷരങ്ങളുടെ വേറൊരു വെർഷൻ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഞാനിങ്ങനെ ഒരു വൺ ലൈൻ ഉണ്ടാക്കാൻ തുടങ്ങി, ഇങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കുമോ, എൻ്റെ മനസ്സിൽ ഞാനൊരു വൺ ലൈൻ ഉണ്ടാക്കാൻ തുടങ്ങി. എന്നിട്ട് പിന്നെ ഞാൻ കുത്തി കുറുക്കി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസമായി 2 ദിവസമായി ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സുഭാഷ് പോയി ഫോൺ ചെയ്യുന്നുണ്ട്, അവർ നാളെ വരും നാളെ വരും നാളെ വരും എന്ന് പറഞ്ഞ് നീണ്ടു പോകും. ഇവർ വരുന്നില്ല.
അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ വേറൊരു വൺലൈൻ ഉണ്ടാക്കി, എൻ്റേതായ രീതി. ഇങ്ങനെയൊക്കെ ആയിരിക്കാം, ഒന്നുമല്ല, എനിക്കറിയില്ല ഒന്നും, ഞാൻ അക്ഷരങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ ആരെയും കുറ്റപ്പെടുത്താത്ത രീതിയിൽ എല്ലാവരും ഈക്വലായിട്ട് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടൊക്കെ സംഭവിച്ച മാതിരിക്ക് എൻ്റേതായ ഒരു രീതിയിലൊരു വൺലൈനൊക്കെ ആയിരിക്കും. രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു, ഞങ്ങൾ ദിവസം പോകുന്നു, അവൻ ഫോൺ ചെയ്യുന്നു, ആളാണ് ഫോൺ ചെയ്യുന്നു, സംസാരിക്കുന്നൊക്കെ. മൂന്നാമത്തെ ആഴ്ച കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഒരു ദിവസം രാവിലെ സുഭാഷ് വരുന്നു. ആൾ ഭയങ്കര വെക്സായിട്ട് പറയണു, സോറി ഗോപി, ഒരു ബാഡ് ന്യൂസ് ഉണ്ട്. എന്തേ ആ പ്രൊജക്റ്റ് നടക്കുന്നുള്ളേ, അവർ വരൽ ക്യാൻസൽ ചെയ്തു, എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ട്, ആരോ അവരെ മുടക്കിയിരിക്കുന്നു, ആ പ്രൊജക്റ്റ് ഇനി നടക്കില്ല. ഞാനൊരു ഞെട്ടലോടുകൂടിയാണ് ന്യൂസ് കേട്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ ഇതിനിടയിൽ ഗാന്ധർവം ഓണത്തിന് റിലീസായി, ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഷൈനാസിൽ പോയി ആ പടം കണ്ടു. ഇതൊക്കെ ഈ സൈമിൾട്ടേനിയസ്ലി നടക്കുന്നുണ്ട് ഈ സംഭവങ്ങൾ. എനിക്ക് പക്ഷേ ഒന്ന് വേറൊരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ വാർത്ത എനിക്ക് കുറച്ചൊരു ആശ്വാസമായി എന്നും പറയും. കാരണം അത്രയും ദിവസങ്ങളിൽ പല ദിവസങ്ങളും എൻ്റെ ഉള്ളിൽ ഫുൾ ടെൻഷനായിരുന്നു, ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, ഇതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാവുന്നുള്ളൂ. ഒരർത്ഥത്തിൽ എനിക്കിപ്പോഴും അറിയില്ല, ഞാൻ അത് നടക്കാതെ പോയത് ഒരുപക്ഷെ ഒരു ഗുരുത്വദോഷം വരണ്ടെന്ന് വെച്ച് ദൈവമായിട്ട് ഒരിക്കൽ ഒരു സംഭവമായിരിക്കും ആ പ്രൊജക്റ്റ് നടക്കില്ല എന്നറിഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, സുഭാഷിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ തിരിച്ചു പോവാം, ഏതായാലും അത് നടക്കില്ല, പോട്ടെ, ചിലപ്പോൾ അതായിരിക്കും അങ്ങനെ ഇരിക്കും ഇല്ല. അപ്പോൾ സുഭാഷിന് ഒരേ വാശി, ഇല്ലില്ല, താൻ പടം ചെയ്തിട്ടേ പോകുള്ളൂ, ഞാനല്ലേ വിളിച്ചു വരുത്തി, നമുക്ക് വേറെ ഒരു സംഭവം എന്തെങ്കിലും ആലോചിക്കാം, താൻ വേറൊരു സബ്ജക്റ്റ് ആലോചിക്കും, നമുക്ക് എങ്ങനെയെങ്കിലും ഒരു പാർട്ടിയൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ ക്യൂൺസിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ആലോചിച്ചു, ഞാൻ വേറൊരു സബ്ജക്റ്റ്. അപ്പോൾ ആ സമയത്ത് സുരേഷ് ഗോപി കമ്മീഷണറൊക്കെ കഴിഞ്ഞ് കത്തി നിൽക്കുന്ന സമയമാണ്. എനിക്കാണെ പേഴ്സണലി കുറച്ച് പരിചയമുള്ള ആർട്ടിസ്റ്റ് സുരേഷാണ്. സുരേഷിൻ്റെ സിറ്റി പോലീസ്, പൈതൃകമൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള പടമാണ്. അപ്പോൾ സുരേഷ് ഗോപിയെ വെച്ചൊരു ആക്ഷൻ പടം ചെയ്യാം, ഒരു നാർക്കോട്ടിക് ഓഫീസറുടെ ഒരു ക്യാരക്ടർ, പോണ്ടിച്ചേരി ലൊക്കേഷൻ, പടത്തിന് പേര് തൊട്ടു മരിജുവാന, ഡ്രഗ്സിന് അഗെയിൻസ്റ്റായിട്ട് ഒരു പോലീസ് ഓഫീസറുടെ ഫൈറ്റാണ് സബ്ജക്റ്റ്. ഏകലവ്യനായിട്ടൊന്നും ബന്ധമില്ല, പക്ഷേ ഒരു ഡ്രഗ് അഡിക്റ്റായ ഒരു പെൺകുട്ടിയെ സേവ് ചെയ്യാൻ ഇയാൾ ചെയ്യുന്ന ഇതും അവസാനം വില്ലനുമായിട്ടുള്ള ഏറ്റുമുട്ടുള്ള ഒരു typical thriller movie, Suresh Gopi thriller movie. Suresh Gopi wife ആയിട്ട് ഭാനുപ്രിയ, രണ്ട് കുട്ടികൾ, ആനിയെയാണ് ഞാൻ ഈ പെൺകുട്ടിയായിട്ട്, ഡ്രഗ് അഡിക്റ്റായ പെൺകുട്ടിയായിട്ട് ഉദ്ദേശിച്ചത്. മരിജുവാനയുടെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നിട്ട്, അപ്പോൾ സുഭാഷ് തന്നെയാണ് അവിടെ ഹോട്ടലിലെ കാര്യങ്ങളും ഇതൊക്കെ നോക്കിയിരുന്നത്. ഞങ്ങൾ ഒരു മാസത്തോളം, ഇനി പിന്നെ ഒരു മാസം കൂടി അവിടെ ഇരുന്നു. ക്യൂൺസിൽ 2 മാസമാണ് ഞാൻ ടോട്ടലി ഇരുന്നത്. മരിജുവാന സ്ക്രിപ്റ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്ന് വെച്ചാൽ പലരും വരുന്നുണ്ട്. സുഭാഷ് പല ഫ്രണ്ട്സിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്യും, ഇങ്ങനെ ഗോപി ഇങ്ങനെ സ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്, നമുക്കത് പടം ചെയ്യണം. ഒന്നും നടക്കണില്ലായിരുന്നു. പലരും വരുന്നു വരുന്നു, സംസാരിക്കുന്നു, പോകുന്നു, ഒന്നും നടക്കണില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ KS Menon എന്ന് പറഞ്ഞ ഒരാൾ ഒരു ദിവസം റൂമിൽ വന്നു. പുള്ളിക്ക് അല്പം അഭിനയഭ്രാന്തൊക്കെയുള്ള കക്ഷിയാണ്. അപ്പോൾ ഒരു ദിവസം വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഈ പ്രൊജക്റ്റിനെ പറ്റി പറഞ്ഞു, ഇങ്ങനെ ഒരു പടം ചെയ്യാൻ പോകുന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പോയി പുള്ളി പറഞ്ഞു, എനിക്ക് ഈ സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടു, ഞാനിത് പ്രൊഡ്യൂസ് ചെയ്യാം.
പെട്ടെന്ന് അത് മാത്രമല്ല, പുള്ളി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇങ്ങനെ കൊണ്ട് ഇങ്ങനൊരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ? അന്ന് ഞങ്ങൾ നല്ലൊരു ബഡ്ജറ്റാവുമെന്ന് ഉദ്ദേശിച്ച ഒരു പടമാണത്. സുരേഷ് ഗോപിക്ക് നല്ല മാർക്കറ്റും ആക്ഷൻ ഒരു മൂവി എന്നുള്ള നിലയ്ക്ക് ഇത്തിരി ബഡ്ജറ്റൊക്കെ പ്രതീക്ഷിച്ചതാണ്. ആൾ പറഞ്ഞു, എനിക്ക് കോയമ്പത്തൂർ ഏതോ ഒരു ലക്ഷ്മി മിൽസിൻ്റെ ഓണറോ ആരോ ഫണ്ട് ചെയ്യാണ്ട് കുഴപ്പമില്ല, നമ്മളിത് ഏറ്റെടുക്കുന്നു, നമ്മളീ പടം ചെയ്യുന്നു. എല്ലാവരും ഹാപ്പിയായി. പുള്ളി എനിക്ക് എന്തിനോട് 10,000 റുപ്യ അഡ്വാൻസ് തന്നു. എബ്രാനിലിങ്ങനെ വിളിച്ചു വരുത്തി എല്ലാ മീഡിയയിലും കൊടുക്കാൻ പറഞ്ഞു, ന്യൂസ് കൊടുത്തു. അവിടെ ഞങ്ങൾ പൂജ, ക്യൂൻസിലൊരു പൂജയും നടത്തി. മദ്രാസിൽ പോവുകയാണ്, ഞാനും KS മേനോനും കൂടി മദ്രാസിൽ പോവുകയാണ്. അപ്പോൾ KS Menon ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, ഈ പടം മലയാളം മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ തമിഴിലും തെലുങ്കിലൊക്കെ ഡബ് ചെയ്യാൻ സാധ്യതയാണ്. ആൻറ്റി ഡ്രഗ് സബ്ജക്റ്റ് സുരേഷ് ഗോപി ഉണ്ടല്ലോ, ഒരു കാര്യം ചെയ്യാം, ഗോപി എങ്ങനെയും യോദ്ധ വർക്ക് ചെയ്തിട്ടുള്ളല്ലേ, റഹ്മാനെ പരിചയമില്ല, എങ്ങനെയെങ്കിലും റഹ്മാൻ്റെ ഡേറ്റ് കൂടി മേടിക്കും, കാരണം റഹ്മാൻ കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ പടം പൊളിക്കും. ഇത് കേട്ടതോടുകൂടി ഞാനാകെ ഷോക്കഡായി. കാരണം എന്താണെന്ന് വെച്ചാൽ യോദ്ധ കഴിഞ്ഞതിന് ശേഷം ഞാൻ റഹ്മാനെ കണ്ടിട്ടില്ല. ഞങ്ങൾ വീണ്ടും പഞ്ചതൻ തിയേറ്റർ മദ്രാസ് ഫിലിം ചെയ്യാൻ പറ്റി പോയി ടൈറ്റിൽ രജിസ്റ്റർ ചെയ്തു, മരിജുവാന എന്ന് പറഞ്ഞ ടൈറ്റിൽ രജിസ്റ്റർ ചെയ്തു. ഞങ്ങൾ പഞ്ചതൻ തിയേറ്ററിൽ ചെയ്തു. ഈ പഞ്ചതൻ ആ സമയത്ത് ആയപ്പോഴേക്കും AR Rahman ഇന്ത്യയിലെ top most number 1 music director എന്നുള്ള പൊസിഷനിലെത്തി. കാതലനൊക്കെ വന്നു കഴിഞ്ഞ് മറ്റേ ശങ്കറിൻ്റെ പടമൊക്കെ വന്നു കഴിഞ്ഞിട്ട് അങ്ങേറ്റം കത്തി നിൽക്കുന്ന സമയമാണ് AR Rahman. ഞാനവിടെ ചെല്ലുമ്പോൾ റഹ്മാനൊന്നും സ്ഥലത്തേ ഇല്ല. പക്ഷേ ഭാഗ്യത്തിന് ഞാനവിടെ ഒരു കാലഘട്ടത്തിൽ ദിവസം പോയിക്കൊണ്ടിരുന്നപ്പോൾ പരിചയപ്പെട്ട ഇയാളുടെ റഹ്മാൻ്റെ ഒരു അസിസ്റ്റൻ്റ് ഒരു പയ്യ അവിടെ ഉണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോഴേ വാങ്കോ സാറെന്ന് പറഞ്ഞ് ഞാൻ അവൻ വിളിച്ചു വരുത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു മലയാളം പ്രൊജക്റ്റ് ആയിട്ടുണ്ട്, ഇങ്ങനെ പുള്ളിക്കാരനൊന്ന് കാണാം, ദിലീപിനെ. അപ്പം നമ്മളെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് യോദ്ധ റിലീസാവുന്നവരെ റഹ്മാൻ ഞങ്ങൾക്കൊക്കെ ദിലീപായിരുന്നു. ഞങ്ങൾ പോസ്റ്ററും ടൈറ്റിൽ കാർഡ് എഴുതുന്ന സമയത്താണ് ദിലീപ് പറയുന്നത്, സംഗീത് സാർ എൻ്റെ പേര് AR Rahman എന്നിട്ടാൽ മതി, ദിലീപ് എന്ന് വേണ്ടാന്ന് പറയുന്നത്. അപ്പോൾ അതുവരെയും നമുക്ക് റഹ്മാൻ ദിലീപ് മാത്രമാണ്. അപ്പോൾ ഈ കക്ഷി എന്നോട് പറയണു, റഹ്മാൻ സാർ ഏതോ ഹിന്ദി പടത്തിൽ ബോംബെ പോയിട്ട് അതൊക്കെ ഒരു വാരം നിങ്ങൾ അപ്പുറം വാങ്ങും. അങ്ങനെ ഞങ്ങളവിടുന്ന് അപ്പോൾ എപ്പോഴെങ്കിലും കാണാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ KS Menon നാട്ടിൽ പോയി. ഞാൻ പറഞ്ഞു ഫണ്ടൊക്കെ റെഡി ആയിട്ട് വാ. അപ്പോൾ എനിക്കൊരു പേടിയുണ്ട്, കാരണം റഹ്മാനെയൊക്കെ പോയി കോൺടാക്ട് ചെയ്യണമെങ്കിൽ ശരിക്കും ഇയാൾ പൈസ ഉണ്ടെന്ന് പറയാല്ലാണ്ട് പൈസയൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് കുറച്ച് അഡ്വാൻസ് ഒന്ന് രജിസ്റ്റർ ചെയ്തു എന്നൊക്കെ അല്ലാണ്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യാനുള്ള സുരേഷിനെയൊന്നും കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ബാക്കി ഫണ്ടൊക്കെ റെഡിയാക്കിയിട്ട് നിങ്ങൾ വരൂ.
എന്ന് പറഞ്ഞ് ഞാൻ ഇയാൾ തിരിച്ച് നാട്ടിൽ പോയി പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ മദ്രാസിൽ വടപളനി അവച്ചി സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് സത്യഗാർഡനിലാണ് താമസിക്കുന്നത്. ദിവസങ്ങൾ കഴിഞ്ഞു. ഇതിൻ്റെ ഇടയിൽ ഈ പുള്ളിക്കാരൻ അവിടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഒരു ബാലേട്ടൻ എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ വീട്ടിലേക്കൊക്കെ എന്നെ കൊണ്ടുപോകായിരുന്നു. അപ്പോൾ ഈ മേനോൻ പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടുന്ന് ഈ ബാലേട്ടൻ ഒരു ദിവസം എന്നെ തേടി വരുന്നു വീട്ടിൽ. അപ്പോൾ എന്താ വിഷയം എന്ന് ചോദിച്ചപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഈ മേനോനെ നിങ്ങൾക്ക് എത്ര കാലമായിട്ട് അറിയാം? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ അടുത്ത ഇടയ്ക്കാണ് പരിചയപ്പെട്ട്, എറണാകുളം ക്യൂൻസിന് ഈ ഡിസ്കഷനായിട്ട് ഞങ്ങളിരിക്കുമ്പോൾ പുള്ളി അവിടെ നിന്ന് അങ്ങനെ പരിചയപ്പെട്ടതാണ്. ആ പുള്ളി എന്നെ ഞെട്ടിച്ചുകൊണ്ട് വേറൊരു വാർത്ത പറയാണ്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഈ മദ്രാസിലുള്ള അത്രയും ദിവസം ഒരാഴ്ചയോളം പുള്ളി അവിടെ ഉണ്ടായിരുന്നു. ഈ ബാലേട്ടൻ്റെ വീട്ടിൽ, എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാന്ന് പറഞ്ഞാൽ ബാലേട്ടൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ബാലേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരാഴ്ച താമസിച്ചതിൻ്റെ ഇടയിൽ ഒരു ദിവസം അവിടുന്ന് പോരുന്നതിന് മുമ്പ് ഈ പുള്ളിക്കാരൻ പറഞ്ഞു അത്രേ, ഈ ബാലേട്ടൻ്റെ ഒരു മോളുണ്ട്, അഭിനയിക്കാനൊക്കെ ഇത്തിരി താല്പര്യമുള്ളൊരു മോൾ. ഇയാൾ അങ്ങേര് ഭയങ്കര തരികിടയാന്നുള്ളത് ഞാൻ അപ്പോഴാണ് അറിയണേ. പുള്ളി പറഞ്ഞു, നിങ്ങളുടെ മോളെ എനിക്ക് കല്യാണം കഴിച്ചു തരണം, എനിക്കിന്നലെ ദേവിയുടെ ദർശനമുണ്ടായി, അതുകൊണ്ട് നിങ്ങളുടെ മോളെ എനിക്ക് കല്യാണം കഴിച്ചു തരണം. അപ്പോൾ ഇയാളാകെ ഷോക്കഡായിപ്പോയി. ഈ കുട്ടിയുടെ അച്ഛൻ്റെ പ്രായമുണ്ട്, ഇയാളുടെ സുഹൃത്തിൻ്റെ മോളാണ്, ഈ നായികയായിട്ട് അഭിനയിക്കാൻ നിന്ന ഒരു കൊച്ചാണ് ആ കുട്ടി. അയാൾ ആകെ ഞെട്ടിപ്പോയി. പക്ഷേ ഇയാളോട് നിന്ന് എതിർത്ത് പറയാനും വയ്യ. ഇയാൾ വലിയ പ്രൊഡ്യൂസറാന്നൊക്കെ പറഞ്ഞില്ലേ ചെല്ലുന്നത്, ഒരു നല്ല റിലേഷനുള്ള അതുവരെ ഫ്രണ്ടായിട്ടിരുന്ന ആളല്ലേ. അപ്പോൾ ഇയാളൊരു കാര്യം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, എൻ്റെ മോളുടെ ഫ്യൂച്ചർ കൂടി നോക്കണല്ലോ, അവളുടെ പേരിൽ ഒരു 5 ലക്ഷം റുപ്യ FD ആയിട്ടിടൂ, എന്നിട്ട് നമുക്ക് മാരേജിനെ പറ്റി ആലോചിക്കാം. ഇതൊക്കെ എന്നോട് ബാലേട്ടൻ പറഞ്ഞ വർഷമാണ് കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പുള്ളി ഇങ്ങനൊരു സംഭവം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായി ഗോപി, അങ്ങനെയാണ് ഇയാൾ ഇവിടുന്ന് തിരിച്ചു പോയിരിക്കുന്നത് പറഞ്ഞു. അപ്പോൾ ആൾ പൈസയൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പോയിരിക്കുന്നു. അപ്പോൾ ഇത് കേട്ടതോടുകൂടി ഞാനാകെ ഷോക്കഡായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായി ഈ പുള്ളിക്കാരൻ ഫ്രോഡാണ്. കാരണം പടം പിടിക്കാൻ വരുന്ന ഒരു കക്ഷി എങ്ങനെയായാലും ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്ന് ഇങ്ങനെ ആളുടെ ഒരു മോളെ കല്യാണം കഴിക്കും ഇതൊക്കെ പറഞ്ഞപ്പോൾ എനിക്കാകെ അതൊരു ബാഡ് സ്മെല്ലാണ്, എനിക്കാകെ പേടി, നാളെ പീഡന കേസിൽ നമ്മളകത്ത് പോകേണ്ടി വന്നല്ലോ. ഞാൻ ഉടനെ സുഭാഷിനെ വിളിച്ച് കാര്യം പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ കൊണ്ടുവന്ന പ്രൊഡ്യൂസർ ഇങ്ങനെ ഒരു ഇത്തിരി സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ട്, ആളിവിടെ കൂട്ടുകാരൻ്റെ ആളുടെ സുഹൃത്താണെന്ന് പറഞ്ഞ് പരിചയപ്പെട്ട കക്ഷിയാണ് ഈ ബാലേട്ടൻ എന്ന് പറഞ്ഞ കക്ഷി, ആളുടെ മോളെ ഇങ്ങനെ മാരേജ് പ്രപ്പോസലൊക്കെ നടത്തിയിരിക്കുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട് പറഞ്ഞു. ഇത് കേട്ടോടുകൂടി സുഭാഷ് പറഞ്ഞു, വേണ്ട വേണ്ട, അങ്ങനെയാണെങ്കിൽ ആ പ്രൊഡക്റ്റ് വേണ്ട, നമുക്ക് വേറെ പ്രൊഡ്യൂസർ അങ്ങനെ പറഞ്ഞിട്ട് അതെങ്ങനെയാണ് അവർ ക്ലോസ് ചെയ്തു. മേനോനെ ഇങ്ങനെ ആൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേനോനെ കണ്ടു കഴിഞ്ഞിട്ട് ഇനി അതൊന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞ് നമ്മളതിന് പുള്ളിയെ പോയി എഗ്രിമെൻറ്റൊക്കെ എഴുതി വാങ്ങിച്ചിരുന്നു. അതൊക്കെ എഴുതി വാങ്ങിച്ച് കീറി കളഞ്ഞു.
ഞാനും എന്ത് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് ഞാനും ഇതിന്റെ ഇടയിൽ വേറെ സംഭവം ഉണ്ടായിരുന്നു. ഈ MTയുടെ സബ്ജക്റ്റ് ഞാനായിട്ട് കുറേ ബിൽഡപ്പ് ചെയ്ത് വെച്ചിരുന്ന സാധനം അത് അപ്പം തന്നെ നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് കീറി കളഞ്ഞു. അങ്ങനെ മരിജുവാന എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് അങ്ങനെ നടക്കാതെ പോയി. അത് പിന്നീടൊന്നും നടന്നില്ല. പിന്നെ ഞാൻ ആ KS മേനോനെ കണ്ടിട്ടുമില്ല. അത് എന്റെ ജീവിതത്തിലെ അടുത്തൊരു ഷോക്കായിരുന്നു അത്.
ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി AMRHYTHM MEDIA subscribe ചെയ്യുക. നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.